ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമ്മുടെ കൂടുതൽ ജോബിനാണുള്ളത്. ജോബിൻ, welcome.
Thank you.
അപ്പം ഇന്നും ഓ, ഒരു ഡൗട്ടാണ്. മറ്റൊന്നുമല്ല, എൻ്റെ തന്നെ ആ, സ്വന്തമായിട്ടുള്ള ഒരു കാര്യം ഞാനിങ്ങനെ ആ, ചോദിച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ജോബിനോട് തന്നെ അത് ചോദിച്ചേക്കാന്ന് വെച്ചു. കാരണം ഞാനിപ്പം വീട് മേടിച്ചിട്ട് ഏകദേശം ഒരു എട്ട് വർഷത്തോളമായി.
അതെ
ഈ എട്ട് വർഷം ആയി, ആ, അതായത് എന്നോട് ഒരാൾ ഇങ്ങനെ പറഞ്ഞത് ആ, പത്ത് വർഷം കൊണ്ട് വീടിൻ്റെ വില ഇരട്ടിക്കും എന്നാണ് പറഞ്ഞത്.
അതെ.
അത് ശരിയാണോ? അങ്ങനെ ഇരട്ടിക്കൂ?
ആ, വീടിന്റെ വില ഇരട്ടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സബർബുകളിലും അല്ലെങ്കിൽ എല്ലാ വീടുകളുടെ വിലയും ഇരട്ടിക്കുന്നില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള സത്യം.
ആ ആ ഓക്കെ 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 ഓക്കെ
ഇപ്പം ചേട്ടായി പറഞ്ഞല്ലോ, ചേട്ടായിയുടെ വീടിന്റെ വില എട്ട് വർഷമായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു, എനിക്ക് വീടിന്റെ ഏരിയ അറിയാവുന്നതുകൊണ്ടറിയാം, അത് മേടിച്ചതിനേക്കാളും മേ ബി ഒരു രണ്ടര മൂന്ന് ലക്ഷം ഡോളർ ആയിരിക്കും ഈ ഒരു ഈ ഒരു എട്ട് ഒൻപത് വർഷം കൊണ്ട് കൂടിയിരിക്കുന്നത്.
അതെ ആ കൂടിയിട്ടുള്ളൂ. യെസ്, അതെ അതെ അതെ.
അതിൽ കുറേ ഫാക്ടേഴ്സ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ആ ആ
ഇപ്പം ആദ്യം നോക്കേണ്ടത്, ഇപ്പം ഈ കോവിഡിന് മുമ്പുള്ള പ്രോപ്പർട്ടി മാർക്കറ്റും കോവിഡിന് ശേഷമുള്ള മാർക്കറ്റും ഒരു വലിയൊരു ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
ഇപ്പം മെൽബൺ മാർക്കറ്റ് നോക്കുവാണെങ്കിൽ നമ്മുടെ സിറ്റിയോട് ക്ലോസർ ആയിട്ടുള്ള ഇന്നർ സബർബുകളിൽ ഈ പ്രൈസ് എപ്പോഴും ഹയർ ആയിരുന്നു.
ആ
ഔട്ടർ സബർബുകൾ വരുമ്പോഴത്തേക്ക് പ്രൈസ് എപ്പോഴും ലോവർ ആയിരുന്നു.
ലോവറായിരുന്നു. യെസ്.
ഇപ്പം ഇന്നർ സബർബുകളിൽ ഒരു എയ്റ്റ് ഹൺഡ്രഡ് തൗസൻഡ് ആണ് ഒരു ഫോർ ബെഡ്റൂം കിട്ടുന്നെങ്കിൽ ഔട്ടർ സബർബ് വരുമ്പോഴത്തേക്ക് അതൊരു ഫോർ ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് തൗസൻഡിനൊക്കെ കിട്ടുമായിരുന്നു.
ആ ഓക്കെ. ആ
പക്ഷേ ആ കോവിഡ് സമയത്തുണ്ടായ ഇൻഫ്ലേഷന്, ബിൽഡിംഗ് കോസ്റ്റിലുണ്ടായ ഇൻക്രീസ്, ലാൻഡിനുണ്ടായ പ്രൈസ് ഗ്രോത്ത്, ഇതെല്ലാം കാരണം ഈ ഇന്നർ സബർബുകളും ഔട്ടർ സബർബുകളും തമ്മിലുള്ള പ്രൈസ് ഡിഫറൻസ് ഒത്തിരി കുറഞ്ഞു.
വർധനവ്. യെസ്. ഓ, അത് ശരി. ഓക്കെ. ആ ആ
ആ, പിന്നെ ഇന്നർ സബർബുകളിൽ കുറച്ച് ഓൾഡർ പ്രോപ്പർട്ടീസ് ആണ് കിട്ടുന്നത്.
ആ ന്യൂ പ്രോപ്പർട്ടി കിട്ടും.
ഔട്ടർ സബർബിൽ വരുമ്പോൾ ന്യൂ പ്രോപ്പർട്ടിയാണ് കിട്ടുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ന്യൂ പ്രോപ്പർട്ടികളുടെ ബിൽഡിംഗ് കോസ്റ്റ് ഒക്കെ കൂടിയത് കൊണ്ട് പ്രൈസ് ഓട്ടോമാറ്റിക്കലി ഏകദേശം വലിയ വ്യത്യാസമില്ലാത്ത രീതിയിലേക്ക് മാറി.
യെസ്. ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പം നമ്മളിപ്പോൾ ഒരു കോവിഡിന് മുമ്പത്തെ സമയമൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് പല പ്രോപ്പർട്ടികളും ഈ കോവിഡ് സമയത്തുണ്ടായ ഒരു പീക്കും കൂടെ വെച്ച് ഡബിൾ ആയതായിട്ട് കാണാം.
ആ ഓക്കെ.
എന്നാൽ ആവറേജ് നോക്കുവാണെങ്കിൽ എല്ലാ പ്രോപ്പർട്ടികളും നമുക്ക് ഡബിൾ ആവുന്നില്ല.
ആവുന്നില്ല. അതെ, എൻ്റേത് ഇപ്പം ഡബിൾ ആയിട്ടില്ല. എട്ട് വർഷം ആയുള്ളൂ. എന്നാൽ പോലും ഇനി രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ആകേണ്ടതാണ്.
അതെ
പക്ഷേ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും വർഷം കൊണ്ടുള്ള ഗ്രോത്ത് വെച്ച് നോക്കുമ്പം ആ, അതിനുള്ള ചാൻസസ് കുറവാണ്.
ആ, അതെ, കുറവാണ്.
യെസ് യെസ്.
അപ്പോൾ നമ്മൾ അത് അതിനെ ഒരു കോമൺ ഒരു തിയറി ആയിട്ട് എടുത്തുകൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ വീട് മേടിക്കാൻ പാടില്ല.
ആ യെസ് യെസ് യെസ്.
ഇപ്പം നിങ്ങളുടെ കേസിൽ അത് ഓണർ ഓക്കുപ്പൈഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്കത് ലോങ് ടൈം ഉള്ള ഹൗസാണ്, നമുക്ക് അത് മാനേജ് ചെയ്ത് പോകാൻ കുഴപ്പമില്ല.
അതെ അതെ.
പക്ഷേ ഒരു ഇൻവെസ്റ്റ്മെന്റ് പോയിന്റ് ഓഫ് വ്യൂവിലാണ് അത് ചെയ്തിരിക്കുന്നെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ആ ഒരു സിനാരിയോയിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്.
യെസ്. ആ അതെ. യെസ്.
നമുക്കുണ്ടാകുന്ന ഹോൾഡിംഗ് കോസ്റ്റ്,
ഹോൾഡിംഗ് കോസ്റ്റ്, മറ്റേ ഇത് ഏ, പലിശ, ഇൻട്രസ്റ്റ്, യെസ്, ബാക്കി ഔട്ട് ഓഫ് യെസ്
പലിശ നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കുന്നത് കൂടാതെ വരുന്ന ബാക്കി ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസുകൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് ഈ ഗ്രോത്ത് ഉണ്ടായാലും നമുക്ക് ഇൻ റിയാലിറ്റിയിൽ പ്രോഫിറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സിനാരിയോ ആണെങ്കിൽ നമ്മൾ എപ്പോഴും ഞാൻ ക്ലയൻസിനോട് പറയുന്നത് ഒരു minimum every four years five years കൂടുമ്പോൾ നമ്മുടെ ആ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടീനെ നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യണം. അത് കീപ്പ് ചെയ്യുന്നതുകൊണ്ട് നല്ലതാണോ ഇല്ലയോ എന്നുള്ളത് ആ മാർക്കറ്റ് വെച്ച് കമ്പയർ ചെയ്യണമെന്ന് ഞാൻ പറയാറുണ്ട്.
കമ്പയർ ചെയ്യണം. യെസ്
പിന്നെ ഈ പ്രോപ്പർട്ടി ഡബിൾ ആകാനായിട്ടുള്ള ഫാക്ടേഴ്സ് വേറെ പല കാര്യങ്ങളുമുണ്ട്.
ആ
നമ്മുടെ എക്കണോമി സൈക്കിള് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ മെൽബണിലെ മാർക്കറ്റ് ലാസ്റ്റ് ത്രീ ഇയേഴ്സ് ആയിട്ട് ഡിക്ലൈൻ ചെയ്യുവാണ് ചെയ്തേക്കുന്നത്. അപ്രീഷിയേഷൻ പകരം താഴോട്ട് പോവുകയാണ് ചെയ്തേക്കുന്നത്.
താഴേക്ക് പോവുക. ഓക്കെ
അതേസമയം പെർത്ത്, ക്യൂൻസ്ലാൻഡ്, നമ്മുടെ അഡലൈഡ് ഇതൊക്കെ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ നാല് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് property almost fifty to hundred percentage increase ആവുകയാണ് ചെയ്തിരിക്കുന്നത്.
ആ oh ഇൻക്രീസ് ആവുക. ആ ഓക്കെ ആ
പക്ഷേ അതിന് മുമ്പത്തെ സൈക്കിൾ നോക്കിയാൽ ആ മാർക്കറ്റുകളെല്ലാം തന്നെ യാതൊരു ഗ്രോത്തും ഇല്ലാതെ സ്റ്റാഗ്നൻ്റ് ആയിട്ട് നിന്ന മാർക്കറ്റാണ്.
ഗ്രോത്തും ഇല്ലാതെ കിടന്ന. അയ്യ
അവിടെ നിന്നാണ് ഈ ട്വൻറ്റി ട്വൻറ്റി വൺ തൊട്ടുണ്ടായ വലിയൊരു ബൂം ഈ സ്റ്റേറ്റുകളിലൊക്കെ സംഭവിച്ചിരിക്കുന്നത്.
ആ
പക്ഷേ സെയിം ടൈമിൽ സിഡ്നിയും മെൽബണും അവർ സ്റ്റാഗ്നൻ്റ് ആയിട്ട് നിന്നപ്പോൾ അല്ലെങ്കിൽ ഗ്രോത്ത് ഇല്ലാതെ നിന്നപ്പോഴത്തേക്ക് വളരെയധികം ബൂം ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളാണ്.
ഓക്കെ ഓക്കെ ആ യെസ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഈ എക്കണോമി സൈക്കിൾ ഒരു വലിയ ഫാക്ടറാണ്.
ഓക്കെ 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 ഫാക്ടറാണ്.
ഈ എക്കണോമി സൈക്കിളിലൂടെ നമ്മൾ നോക്കേണ്ടത് ഇൻട്രസ്റ്റ് റേറ്റ്, ആൾക്കാരുടെ അഫോർഡബിലിറ്റി, സാലറിയിലുണ്ടാകുന്ന ഇൻക്രീസ്, ഈ ഫാക്ടേഴ്സൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി മാർക്കറ്റിൻ്റെ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്. കൂടാതെ population growth.
Okay okay yes
ഇപ്പം അങ്ങനെ ഒരു ഒരു വലിയൊരു കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് അനലൈസ് ചെയ്യാറുണ്ട്, എങ്ങനെയാണ് ഈ ഗ്രോത്ത് ഉണ്ടാകുന്നതെന്നുള്ളത്.
analyse ചെയ്യേണ്ടതുണ്ട്. ഓക്കെ ഓക്കെ
പിന്നെ അടുത്ത സപ്പോർട്ടിങ് ഫാക്ടറാണ് ഗവൺമെൻറ് പോളിസീസ്. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഗവൺമെൻറ് ഫസ്റ്റ് ഹോം ബയേഴ്സിന് ഒത്തിരി ഇൻസെൻറ്റീവ്സ് കൊടുക്കുന്നുണ്ട്, സ്റ്റാമ്പ് ഡ്യൂട്ടി ഡിസ്കൗണ്ടുകൾ കൊടുക്കുന്നുണ്ട്, five percentage deposit scheme, അങ്ങനെ പല സ്കീമുകളും അവൈലബിൾ ആണ്.
യെസ് കൊടുക്കുന്നുണ്ട്. ആ yes
അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഹോം ബയേഴ്സിൻ്റെ എൻട്രി മാർക്കറ്റിൽ പ്രൈസിന് ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട്, നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ ആ ആ
പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ എൻട്രി ചെയ്യുന്ന മാർക്കറ്റ്. ഇപ്പം നിങ്ങൾ എൻട്രി ചെയ്ത മാർക്കറ്റ് ഇവിടെ ഒരു സ്ലോ ആയിട്ട് നിന്ന മാർക്കറ്റിലാണ് എൻട്രി ചെയ്തത്.
നിന്ന മാർക്കറ്റ്. യെസ്
പക്ഷെ എന്നിട്ട് പോലും ഇപ്പം ഈ ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ മെൽബണിൻ്റെ ഒരു ബൂം എത്തിയായിരുന്നല്ലോ, ഒരു പീക്ക് എത്തിയായിരുന്നു.
അതെ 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 എന്നിട്ട് പോലും അത് ഡബിൾ ആയിട്ടില്ല.
എന്നിട്ട് പോലും അത് ഡബിൾ ആയിട്ടില്ല,
അത് ശരിയാ. അത് കഴിഞ്ഞിട്ട് അത് താന്നു.
അത് താന്നു. ഇപ്പം നമ്മളിപ്പോൾ ഒരു നയൻ ഹൺഡ്രഡ് തൗസൻഡ് ആണ് ഇപ്പം മാർക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പ്രൈസ് കിട്ടണമെന്നില്ല.
ഏ പ്രൈസ് കിട്ടത്തുള്ളൂ. യെസ് യെസ് അത് വൺ മില്യന് മേളിൽ വന്നായിരുന്നു ആ ആ ഒരു എസ്റ്റേറ്റിൽ, ആ ഭൂമിൻ്റെ സമയത്ത്.
ആ പിന്നെ കൂടാതെ അതെ ആ ബൂമിൻ്റെ സമയത്ത് അതെ അതെ ഡബിൾ ആയിട്ടില്ല.
എന്നാൽ പോലും അത് ഡബിൾ ആയിട്ടില്ല.
അതെ.
യെസ് യെസ്
അപ്പം അത് കൂടാതെ നമ്മൾ നോക്കേണ്ട ഈ ബിൽഡിങ്ങിന് വർഷങ്ങൾ കഴിയും തോറും ഒരു ഡിപ്രീസിയേഷൻ ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാകുന്നുണ്ട്. യെസ്,
ഒരു ഇൻവെസ്റ്റർ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിയാൽ നമ്മളിപ്പം ഇരുപത് വർഷം മുപ്പത് വർഷമൊക്കെ പഴക്കമുള്ള വീടാണെങ്കിൽ അതിൻ്റെ പ്രശ്നം നമ്മൾ റെൻറ്റിന് കൊടുത്തു കഴിയുമ്പം ഹോൾഡിംഗ് കോസ്റ്റ് ഓട്ടോമാറ്റിക്കലി കൂടുന്നുണ്ട്. അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് എപ്പോഴും നമുക്ക് ഹയർ ആയിരിക്കും.
ഓക്കെ, ഹയർ ആയിരിക്കും.
ഇപ്പോൾ പലരും പറയുന്ന കാര്യമാണ് റെൻറ്റ് വരുന്നുണ്ട് കാര്യം പറഞ്ഞാൽ, പക്ഷേ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴത്തേക്ക് അതിൻ്റെ മെയിൻ്റനൻസ് ബില്ലായിട്ട് പത്ത് നാനൂറ് ഡോളർ എപ്പോഴും ഒരു ഒരു ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ഡോളറൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂസിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്.
Okay okay
അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഈ ഈ ബിൽഡിംഗ് ഡിപ്രീഷിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയുടെ ഗ്രോത്ത് ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഗ്രോ ആവുന്നില്ല. അപ്പോൾ ഈ ടെൻ ഇയേഴ്സ് ഡബിൾ ആകുമെന്ന് പറയുന്നത് ഒരു തിയറി അല്ല, അത് ഡിപ്പെൻഡ്സ് ഓൺ the area, നമ്മൾ എൻട്രി ചെയ്യുന്ന മാർക്കറ്റ്, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
okay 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 okay
ചില മാർക്കറ്റുകളിൽ നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്രോത്തും ഉണ്ടായില്ല, പിന്നെ ഒരു ഗ്രോത്ത് കാണണമെങ്കിൽ വർഷങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
yes, ആ ഓക്കെ,
അതുകൊണ്ട് ആ ഒരു കോമൺ തിയറി നമ്മൾ കേൾക്കുന്ന വെച്ചുകൊണ്ട് പ്രോപ്പർട്ടി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക.
ചെയ്തിരിക്കുക. ഓക്കെ,
നമ്മൾ അനലൈസ് ചെയ്യുക, നമ്മൾ എൻട്രി ചെയ്യുന്ന മാർക്കറ്റ് ഏതാണ്, അത് അവിടുത്തെ പീക്ക് ടൈമിലാണ് എൻട്രി ചെയ്യുന്നത് അല്ലെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ.
ആ ഓക്കെ,
വളരെ കെയർഫുള്ളായിട്ട് ഈ നേരത്തെ പറഞ്ഞ ഫാക്ടേഴ്സ് എല്ലാം കൂടെ ഒന്ന് നോക്കിയിട്ട് വേണം നമ്മൾ അതിനകത്ത് എൻട്രി ചെയ്യാനായിട്ട്.
നോക്കിയിട്ട് വേണം.
പിന്നെ ഈ കൂടാതെ ഈ ഗവൺമെൻറ് ഇൻസെൻറ്റീവ്സും ഗ്രാൻറ്റും ഒക്കെ വരുമ്പം ഒരു കാര്യം നോട്ടീസ് ചെയ്തിട്ടുള്ളത്, ഗവൺമെൻറ് ഇപ്പം ട്വൻറ്റി ഫൈവ് തൗസൻഡ് പുതിയ ബിൽഡിങ്ങുകൾ ചെയ്യുന്നതിന് ഒരു ഗ്രാൻഡ് കോവിഡ് സമയത്ത് കൊടുത്തായിരുന്നു, കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രീനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട്.
ഓക്കെ, ബൂസ്റ്റ് ചെയ്യാനായിട്ട്. ആ
അപ്പോൾ ഇത് സംഭവിക്കുന്ന എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബിൽഡേഴ്സ് ഓട്ടോമാറ്റിക്കലി അവരുടെ പ്രൈസ് റേഞ്ച് ആ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് കൂട്ടി വെക്കും.
ഓക്കെ,
അപ്പം കൺസ്യൂമർ അല്ലെ കസ്റ്റമറിന് കിട്ടേണ്ട യഥാർത്ഥ ബെനിഫിറ്റ് അവിടെ പലപ്പോഴും കിട്ടാറില്ല.
ഓ അത് ശരി.
അത് വേറെ രീതിയിൽ നമ്മൾ ഇപ്പം അതില്ല, ഞാൻ പറഞ്ഞ ആ ഒരു കോവിഡ് സമയത്ത് ഉണ്ടായിരുന്ന ഒരു സാധനം അതങ്ങനെ സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതിപ്പോഴും ഉണ്ടോ? ആ ആ ഒരു സമയത്ത്, കോവിഡ് സമയത്ത്. ഓക്കെ,
പിന്നെ അടുത്തൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഈ ഈ ടെൻ ഇയേഴ്സ് ഗ്രോത്തിന് നോക്കുമ്പോഴത്തേക്ക് സപ്ലൈ ആൻഡ് ഡിമാൻഡാണ്. ഇപ്പം സപ്ലൈ ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഡിമാൻഡ് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഗ്രോത്ത് അതിനനുസരിച്ച് കൂടുതലായിരിക്കും.
ആ കൂടെ ആ ആ ഓ അത് ശരി. ഓക്കെ ഓക്കെ,
അതേസമയം ഔട്ടർ ഏരിയയിലോട്ട് വരുമ്പം സപ്ലൈ എപ്പോഴും കൂടുതലാവുന്നുണ്ട്.
ആ
പുതിയ പുതിയ സബർബുകളിൽ സപ്ലൈ കൂടുതലാവുന്നതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഡിമാൻഡ് കുറഞ്ഞു പോകും.
ആ ഹാ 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 കുറഞ്ഞു പോകും.
എന്ന് വെച്ചാൽ അവിടെ അവൈലബിൾ ആണ്, ലാൻഡ് റിലീസ് ഉണ്ട്, ഒത്തിരി ഇൻവെസ്റ്റേഴ്സ് മേടിച്ചിട്ടേക്കുന്നുണ്ടാകാം.
ഓക്കെ, യെസ് യെസ്,
അതൊക്കെ എപ്പോഴും മാർക്കറ്റിൽ തിരിച്ചു വരുന്നത് കൊണ്ട് ആ അവൈലബിലിറ്റി എപ്പോഴും ഉണ്ട് അവിടെ.
ഓക്കെ, ആ ഹാ ആ ആ ആ
അല്ലെങ്കിൽ അവൈലബിലിറ്റി കൂടുതലായിരിക്കും, ഡിമാൻഡിനേക്കാളും കൂടുതൽ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ
അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ടെൻ ഇയേഴ്സ് ബൂം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ടെൻ ഇയേഴ്സ് ഡബിൾ ആകുമെന്ന് പറയുന്നത് പലപ്പോഴും സംഭവിക്കാറില്ല.
ഓക്കെ. അപ്പോൾ thank you thank you Jobin. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. അടുത്തൊരു വീഡിയോ കാണുന്നോടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
Thank you.